കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ കിഴക്ക് ദർശനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി തെങ്ങോട് നാല് പോയിൻറ്റ് നാനൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എട്ട് വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടാമതായി കാണുന്ന മനോഹര വീടിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അഞ്ചു മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഗ്ലാഡിംഗ് സ്റ്റോണുകളും മനോഹരമായിട്ടുള്ള സ്ക്വയർ ട്യൂബുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന വീടിന്റെ മുൻഭാഗത്തെ ഭിത്തിയിൽ നീളമേറിയ രണ്ട് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അതിവിശാലമായിട്ടുള്ള മുൻഭാഗത്തെ മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭ്യമാണ്. ഡെഡിക്കേറ്റഡ് കാർ പോർച്ച് മനോഹരമായിട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വീടിന്റെ സൈഡ് ഭാഗങ്ങളിൽ ഭംഗിയാർന്നിട്ടുള്ള ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുണ്ട്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് അറുന്നൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് രണ്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് മൂന്നര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് നാലര കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് ഒൻപത് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നമുക്കിനി വീടിന്റെ ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ക്ലാഡിംഗ് സ്റ്റോണുകൾ പതിപ്പിച്ച ഭംഗിയായിട്ടുള്ള രണ്ട് തൂണുകളാണ് വീടിന് മുൻഭാഗത്തായി സിറ്റൗട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഒറ്റപ്പാളിയിൽ തീർത്ത നീളമേറിയ വലിയൊരു വാതിലാണ് മുൻഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വാതിൽ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അതിവിശാലമായിട്ടുള്ള പ്രൈവസി ലഭിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഇന്റീരിയർ ഡിസൈനുകളും കൊണ്ട് സമ്പന്നമായിട്ടാണ് ഈ വീട് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും രണ്ടു പാളിയുടെ ഓരോ ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ മുൻഭാഗത്തെ ഭിത്തിയിലായി നീളമേറിയ വലിയൊരു ടി വി യൂണിറ്റാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിന്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഭംഗിയായിട്ടുള്ള ഗാർഡൻ ഭാഗങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഫീൽ നൽകുന്ന രീതിയിലാണ് ഈ വീടിന്റെ ഇന്റീരിയർ എമ്പാടും നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം നൽകപ്പെട്ടിരിക്കുന്നത്. വുഡൻ ഫിനിഷിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളും നൽകപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വിശാലമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറാണ് നമുക്ക് കാണുവാനായി കഴിയുക. ഇനി നമുക്ക് ആ വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തെക്കുറിച്ച് സംസാരിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിന്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ മനോഹരമായിട്ടുള്ള സെപ്പറേഷനുകൾ കടന്ന് നേരെ പ്രവേശിക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. കിച്ചണിലും ചന്തമാർന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡ് തീർത്ത ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന മനോഹരമായിട്ടുള്ള നിരവധി കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കിച്ചൺ. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. നീളമേറിയതും വിശാലമായിട്ടുമാണ് ഈ കിച്ചൺ വർക്ക് ഏരിയ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഈ ഭാഗത്ത് നമുക്ക് പാചകം ചെയ്യുവാനും വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ സെറ്റ് ചെയ്യുവാനുള്ള വിശാലത ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. ധാരാളം ലൈറ്റ് ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ പോളി കാർബൺ ഷീറ്റ് ഉപയോഗിച്ച് മറച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിന്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഫോൾ സീലിംഗും മനോഹരമായിട്ടുള്ള കബോർഡുകൾ കൊണ്ടുള്ള വലിയൊരു വാർഡ്രോബും ഈ വീടിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിരിക്കുന്ന ഈ മാസ്റ്റർ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമുകളിൽ അടക്കം വാൾ ഹാങ്ങിങ് ഡബ്ല്യു സികളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടര അടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ പാവിയിരിക്കുന്നതും.
മനോഹരമായിട്ടുള്ള വുഡൻ പാനലിംഗ് ചെയ്ത എസ് എസ് സ്ക്വയർ ട്യൂബിന് മുകളിലുള്ള കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. പ്രവിശാലമായിട്ടുള്ള രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന ഭംഗിയായിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് ഈ അപ്പർ ലിവിംഗ് ഏരിയ നമുക്ക് അനുഭവവേദ്യമാവുക. അത്യാവശ്യം വലിയൊരു ഗെറ്റ് ടുഗദർ വരെ സംഘടിപ്പിക്കാനുള്ള പ്രവിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത ടി വി യൂണിറ്റാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. വ്യത്യസ്തത പുലർത്തുന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളുടെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലാണ് ഈ ഭംഗിയായിട്ടുള്ള ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത മൂന്ന് പാളികളുള്ള വലിയൊരു വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂം എന്ന കണക്കിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും രണ്ടു പാളിയുടെ വലിയൊരു ജനാലയും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ അവസാന ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. രണ്ടു ഭാഗങ്ങളും മനോഹരമായി തന്നെ ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നു. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി തെങ്ങോട് നാല് പോയിൻറ്റ് നാനൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ ഗംഭീര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.